അന്ന് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റേഷൻ പള്ളിയായ ദേലമ്പാടിയിൽ പോയിട്ട് വരികയായിരുന്നു. മോനും ഷിൻസച്ചനും കൂടെ കൂടിയിട്ട് കുർബാന കഴിഞ്ഞ് വന്ന് പള്ളിയിൽ പോയി അച്ഛൻ ലോഹ മാറി, മോൻ ലോഹ ഇട്ടുകൊണ്ട് തന്നെയായിരുന്നു. അച്ഛനും മോനും കൂടെ കൂടിയിട്ട് പോയി ദേശീയ പതാക അഴിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചു. അഴിക്കാൻ നോക്കുന്നിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ സമയത്ത് അച്ഛൻ ചെരുപ്പ് ഊരിയിട്ട് ദേശീയ പതാക അഴിക്കാൻ വേണ്ടി സ്റ്റൂളെ കയറി നിന്നു. ആ ചെരുപ്പ് അഴിച്ചു. മോൻ്റെ ചെരുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് പതാക നേരെ താഴെ വരികയും ഒടുവിൽ ഇത് ഇളകുകയും ചെയ്തു. ഈ കൊടിമരം ഇളകിയ കൊടിമരം ഇവർ രണ്ടുപേരോട് കൂടിയിട്ട് ഇത് പൊക്കി താഴോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും അത് അന്നേരം 11 kV ലൈനിൽ മുട്ടുകയാണ്. ഇത് രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ചെയ്തത്. ചെരുപ്പുണ്ടായിരുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ പ്രത്യേക കൃപ കൊണ്ടും ആണെന്ന് തോന്നുന്നു മോൻ രക്ഷപ്പെട്ടു. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛൻ ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. അതാണ് അവിടെ അന്നേരം സംഭവിച്ചത്. അപ്പോൾ മോന് ഒരു പെട്ടെന്ന് ബോധം പോവുകയും പെട്ടെന്ന് ബോധം തിരിച്ചു വരികയും ചെയ്തു. വന്നപ്പം കാറി നിലവിളിച്ചുകൊണ്ട് ആൾക്കാരെ വിളിച്ചു വരുത്തി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. 5 മിനിറ്റിനകം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കുണ്ടായ നഷ്ടം മാത്രമല്ല, ഞങ്ങളുടെ മുള്ളേരിയ ഇടവകയ്ക്കുണ്ടായ നഷ്ടം മാത്രമല്ല, മുള്ളേരിയ നാടിനൊന്നാകെ അതുപോലത്തെ മത സൗഹാർദ്ദം സൂക്ഷിച്ച് എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിക്കുന്ന, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ലാതെ എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് അച്ഛൻ ഞങ്ങളിൽ നിന്ന് കടന്നുപോയത്. അച്ഛനെ കൊണ്ടുവന്ന കൂട്ടത്തിൽ തന്നെ ആ ഹോസ്പിറ്റലിൽ, മുള്ളേരിയ ഹോസ്പിറ്റലിൽ മോനെയും അഡ്മിറ്റാക്കി. അവിടുത്തെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ അവിടുന്ന് മംഗലാപുരം ഹോസ്പിറ്റലിലേക്ക്, ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റാക്കുക ചെയ്തത്. അവിടുന്ന് പരിശോധനകൾക്ക് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പെട്ടെന്ന് ICUവിലാക്കുകയും അതിനുശേഷം വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ നോർമലായി. എന്നാലും കറക്റ്റായിട്ടൊരു രീതിയിലോട്ട് വന്നിട്ടില്ല. മാനസിക നില ഒരു കുറച്ച് മോശമായിട്ട് തന്നെയാണുള്ളത്. അതുകൊണ്ട് വീട്ടിൽ വിശ്രമിക്കുകയാണിപ്പോൾ. പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.